നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഈ പൊരിവെയിലത്തും ആളുകൾ പുറത്തിറങ്ങി നടക്കാൻ മടിക്കുമ്പോൾ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ചുട്ടുപൊള്ളുന്ന വെയിലത്തും പോരാടുന്ന ഒരു കൂട്ടം ആശമാരെ നമ്മൾ മറക്കരുത്. ദിവസങ്ങളോളം നീണ്ടുനിന്ന സമരം ചെയ്യുമ്പോഴും അവർക്ക് അനുകൂലമായ യാതൊരുവിധ മറുപടിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുമില്ല. സമരം ചെയ്യുന്ന ആശമാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒപ്പമുണ്ടെന്ന് പറയാൻ കോൺഗ്രസ് ഉണ്ട് എന്നത് ഉറപ്പാണ്. ആ വാക്കിനെ ഒന്നുകൂടി ഉറപ്പിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ. ഓരോ ആശാ വർക്കർമാരും ഓരോ ജനങ്ങളെയും ഏതൊക്കെ രീതിയിൽ സേവനം ചെയ്യുന്നുണ്ട് എന്ന് യഥാർത്ഥത്തിൽ നമുക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അത്രയും ആഴത്തിൽ തന്നെ അവരുടെ ജീവിതത്തെ ഷാഫി പറമ്പിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. സമരം തുടർന്നാൽ പിരിച്ചുവിടുമെന്ന സർക്കാരിന്റെ ഭീഷണിയെ വെറും പുച്ഛത്തോടെ മാത്രമാണ് ഷാഫി പറമ്പിൽ നോക്കിക്കണ്ടത്. ജനങ്ങളുടെ ഏത് കഷ്ടതകളിലും അവരുടെ കാവലാളായി എന്നും കൂടെയുണ്ടാകുന്ന ഒരു ജനപ്രിയ നേതാവ് തന്നെയാണ് ഷാഫി പറമ്പിൽ. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി കുട കൊടുത്തപ്പോൾ ആശാവർക്കർമാർക്ക് കുട മാത്രമല്ല ഒരു മുത്തം കൊടുത്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ കെ സുരേന്ദ്രനെ ചുട്ട മറുപടിയായിരുന്നു ഷാഫി പറമ്പിൽ നൽകിയത്. ഷാഫി പറമ്പിലിന്റെ ഓരോ വാക്കുകളിലും സ്നേഹം മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. കോവിഡ് സമയങ്ങളിലും പാലിയേറ്റീവ് കെയർ സമയങ്ങളിലും ഒരു കുഞ്ഞ് ഗർഭപാത്രത്തിൽ വളർന്നത് തൊട്ട് കുഞ്ഞ് പിറന്ന് വീണതിന് ശേഷവും അവർ നൽകുന്ന സേവനങ്ങളും എണ്ണി എണ്ണി പറയുകയായിരുന്നു ഷാഫി പറമ്പിൽ. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോഴൊക്കെ ആർപ്പ് വിളിക്കുന്ന ആശാവർക്കർമാരെ നമുക്ക് കാണാൻ സാധിക്കും. തങ്ങളെ ഇത്രയും മനസ്സിലാക്കിയ മറ്റൊരു നേതാവില്ലെന്ന ചിന്തയാണ് അവരുടെ ഉള്ളിൽ അപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇത്ര കണ്ടങ്ങ് ജനങ്ങളെ മനസ്സിലാക്കാൻ ആ ജനപ്രിയ നേതാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതിൽ സംശയമൊന്നുമില്ല. ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ടും തിരിഞ്ഞു പോലും നോക്കാത്ത ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെയും ആഞ്ഞടിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ. വീണ ജോർജ് നിങ്ങളൊരു അനാരോഗ്യമന്ത്രിയാകുകയാണെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞു വെക്കുന്നത്. തങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ ആരംഭിച്ച വാക്കുകളിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ സമരത്തെ, അതിൻ്റെ ആവശ്യങ്ങളെ തലയിൽ ആൾതാമസമുള്ള ഒരാൾക്കും അന്യായമെന്ന് വിളിക്കാൻ കഴിയില്ല എന്നുള്ളത് ആദ്യമേ സൂചിപ്പിക്കാനും ആഗ്രഹിക്കുന്നു. ഞാൻ ആലോചിച്ച് നോക്കുകയായിരുന്നു, ആശാ വർക്കർമാർക്ക് ആരൊക്കെയാണ് ഉമ്മ കൊടുത്തിട്ടുണ്ടാവുക എന്നുള്ളത് ഞാനും ഒന്ന് ആലോചിച്ച് നോക്കി.
ചില ആൾക്കാരുടെ പ്രസംഗമൊക്കെ കേട്ടപ്പോ ഞാനൊന്ന് ആലോചിച്ചു, ആശാ വർക്കർമാർക്ക് ആരൊക്കെയാണ് ഉമ്മ കൊടുത്തിട്ടുണ്ടാവുക? ഒരു സാധാരണ വീട്ടിൽ ഒരു സാധാരണ വീട്ടിലൊരു കല്യാണം കഴിഞ്ഞ് അവിടെ മകളായി മരുമകളൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരാള്, അവര് പ്രഗ്നന്റ് ആണ്, ഗർഭിണിയാണെന്ന് അറിയുമ്പോ ആ വീട്ടുകാരറിയുന്നതിന്റെ പുറകെ അതാദ്യം അറിയുന്നവർ ഈ ചേച്ചിമാരാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ട്? പിന്നെ ആ കാലയളവിലെ ഓരോ ഡെവലപ്മെന്റും കൃത്യമായി ചെന്ന് അമ്മയുടെ തൂക്കം, അമ്മ കഴിക്കുന്ന പോഷകാഹാരം, അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, സ്കാനിങ് കൃത്യസമയത്ത് നടക്കുന്നുണ്ടോ, ഡോക്ടറെ കാണുന്നുണ്ടോ, സ്കാനിങ്ങിൽ കുഞ്ഞിന്റെ തൂക്കം, ഡേറ്റ് തൊട്ട് എല്ലാ കാര്യങ്ങളും. എന്നിട്ട് ആ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ആ കുടുംബം ഏറ്റുവാങ്ങുന്നതിനോടൊപ്പം ആ കുഞ്ഞിന്റെ നെറ്റിയിൽ ആ കുടുംബം കൊടുക്കുന്ന ഉമ്മയോടൊപ്പം പിന്നെ ആ കുഞ്ഞിന്റെ കാര്യങ്ങളും നോക്കുന്നത് ഈ ചേച്ചിമാരാണ്. ആ കുഞ്ഞിന് പോഷകാഹാരം കിട്ടുന്നുണ്ടോ, ആ കുഞ്ഞിന്റെ വളർച്ചയിൽ വാക്സിനേഷൻ നടത്തുന്നുണ്ടോ, അതിന് കൊടുക്കേണ്ട മരുന്നുകൾ കൊടുക്കുന്നുണ്ടോ, അതിന്റെ തുള്ളി മരുന്നുകൾ കൊടുക്കുന്നുണ്ടോ, അമ്മ സുരക്ഷിതമായിട്ടിരിക്കുന്നോ, മുലയൂട്ടുന്ന അമ്മയുടെ ആരോഗ്യം കൃത്യമാണോ എന്ന് തുടങ്ങി എല്ലാം നോക്കുമ്പോ ഞാൻ ആലോചിക്കാറുണ്ട്, അങ്ങനെ ഉമ്മ കൊടുക്കാൻ കേരളത്തിൽ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ച അതിന്റെ പെറ്റമ്മ കുഞ്ഞിന് കൊടുക്കുന്നത് പോലെ ആ അമ്മയോടും കുഞ്ഞിനോടൊപ്പമുള്ള ഈ ചേച്ചിമാർക്കും ഒരു ഉമ്മ കൊടുക്കാൻ അവർ ആഗ്രഹിക്കും എന്ന കാര്യത്തിൽ ആർക്കാ കേരളത്തിൽ സംശയമുള്ളത്? ആരാ ആശാവർക്കർമാർക്ക് ഉമ്മ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ? അവനവന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് പോലും ഒരാൾ വീടുകളിലേക്ക് തിരിഞ്ഞു നോക്കാൻ മടിച്ചൊരു കാലത്ത്, എന്തിനധികം പറയുന്നു, ഞങ്ങളെപ്പോലുള്ള ആളുകൾ പോലും പുറത്തിറങ്ങി വന്ന പേടിയോടെ ഞങ്ങളുടെ കുടുംബം പോലും നോക്കിയിരുന്ന ഒരു കാലത്ത്, വീട്ടിലേക്ക് ആരും വരാതിരുന്ന ഒരു കാലത്ത്, കോവിഡ് എന്ന മഹാമാരി ഈ നാട്ടിലെ ജനങ്ങളെ പിടികൂടിയൊരു കാലത്ത് വീടിന്റെ ഗേറ്റ് തുറന്നു വരാൻ ധൈര്യം കാണിച്ച് നിങ്ങൾക്ക് സുഖമല്ലേ എന്ന് ചോദിക്കാൻ അവനവന്റെ ജീവൻ വരെ പണയപ്പെടുത്തി അതിന് തയ്യാറായി നിന്ന ചേച്ചിമാർക്ക് ഉമ്മ കൊടുക്കാൻ അന്ന് കോവിഡ് കാലത്ത് കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾ അവരാഗ്രഹിച്ചിട്ടുണ്ടാകും എന്ന കാര്യത്തിന് ആർക്കാ സംശയം? ആശുപത്രി ഡ്യൂട്ടിയുള്ള സമയത്ത് ആരോഗ്യ മേഖലയിൽ നടക്കുന്ന പല കാര്യങ്ങൾക്കും വേണ്ടി സർക്കാർ ചുമതലപ്പെടുത്തുന്ന സമയത്ത് അവനവന്റെ കാര്യം പോലും നോക്കാൻ സമയമില്ലാതെ തിരക്കിട്ടോടുന്ന ജനസമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് സ്നേഹത്തോടെ പറഞ്ഞു വെക്കാൻ ചെല്ലുന്ന സഹോദരിമാരെ ചേർത്ത് പിടിക്കാൻ കേരളം എക്കാലവും ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിന് ആർക്കാ സംശയമുള്ളത്?
സ്വന്തം വീട്ടിൽ കിടപ്പിലായി പോയ ആളുകൾ ആ വീടിന്റെ ജനല് തുറന്ന് കാണുന്ന കാഴ്ചക്കപ്പുറത്തേക്ക് വീടിന്റെ പടിയൊന്ന് തുറന്ന് പുറത്തേക്ക് പോവാൻ ഒരു കാരണവശാലും കഴിയാതെ പോകുന്ന ആളുകൾ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ കെയർ കിട്ടേണ്ടി വരുന്ന സാധാരണക്കാരായ ആളുകൾ, ആ സാധാരണക്കാരെ കൈകളിൽ തൂക്കിയെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോ കൊണ്ടുപോകാനും ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകാനും, അതല്ല അവര് വർഷത്തിൽ ഒരിക്കലെങ്കിലും അവര് കാറ്റും വെളിച്ചവും കൊള്ളുന്ന ഒരു ചെറിയ യാത്രക്ക് അവര് പോകുമ്പോ ഞങ്ങളുണ്ട് കൂടെ, ധൈര്യമായിട്ട് ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് ആ കട്ടിലിൽ കിടപ്പായി പോയവരെ പുറം ലോകം കാണിക്കുന്ന ഒരേ ഒരു വിഭാഗം ഈ പാവപ്പെട്ട ആശാവർക്കർമാർ. ആ കുടുംബം ആലോചിച്ചിട്ടുണ്ടാവില്ല, എന്റെ അപ്പനെ, എന്റെ അച്ഛനെ, എന്റെ അമ്മയെ ഇങ്ങനെ കാത്തുപരിപാലിക്കുന്ന ഈ ചേച്ചിക്ക്, സഹോദരിമാർക്ക് ഒരു ഉമ്മ കൊടുക്കണം എന്നുള്ളത് ആ കുടുംബത്തിലെ മക്കൾ ആലോചിച്ചിട്ടുണ്ടാവില്ലേ? അല്ല, ആ കുടുംബത്തിലെ അച്ഛനമ്മമാർ ആലോചിച്ചിട്ടുണ്ടാവില്ലേ? അപ്പൊ ആശാ വർക്കർമാർക്ക് ഉമ്മ കൊടുക്കാൻ, അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ മനസാക്ഷിയുള്ള മുഴുവൻ മലയാളികളും ഉണ്ടായിട്ടുണ്ട്. അതില്ലാത്തവരുടെ അതിക്രമങ്ങളെ ആ സ്നേഹം കൊണ്ട് തന്നെ ഇവർ അതിജീവിക്കും എന്നുള്ള കാര്യത്തിനും ഒരു സംശയവും വേണ്ട എന്ന് തെളിയിക്കുന്ന ഒരു ധർമ്മ സമരവും പോരാട്ടവുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.